നമസ്കാരം, എല്ലാവർക്കും Cochin daily News-ലേക്ക് സ്വാഗതം. കൂടുതൽ വാർത്തകൾക്ക് എല്ലാവരും ചാനൽ ഫോളോ ചെയ്യുക. നമ്മുടെ ഇന്നത്തെ വിഷയം കേരളത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന മയക്കുമരുന്ന് മാഫിയ സംഘത്തിന്റെ പ്രവർത്തനത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, കുറച്ചു കാലങ്ങളായി കേരളത്തിന്റെ ഉറക്കം കെടുത്തുന്ന ഭീകരമായ ഒരു അവസ്ഥയാണ് മയക്കുമരുന്ന് ആയി ബന്ധപ്പെട്ട് നടക്കുന്ന കച്ചവടങ്ങൾ. അതിനെതിരെ അധികാരിവർഗം ശക്തമായി തന്നെ രംഗത്തിറങ്ങുകയും കോടിക്കണക്കിന് രൂപയുടെ ഉൽപ്പന്നങ്ങൾ പിടിക്കുകയും പ്രതികൾക്ക് തക്കതായ ശിക്ഷ വാങ്ങിക്കൊടുക്കുകയും നമ്മൾ കാണുകയുണ്ടായി. ഇതൊക്കെ നടക്കുന്ന സാഹചര്യത്തിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ തണലിൽ നിന്നുകൊണ്ട്, പ്രത്യേകിച്ചും യൂത്ത് ലീഗിന്റെ അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം തെമ്മാടിത്തരങ്ങൾ കേരളീയ സമൂഹത്തെ ലജ്ജിപ്പിക്കുന്ന തരത്തിലാണ് അവിടെ ചില രാഷ്ട്രീയക്കാരുടെ നിലപാടുകളും പ്രവൃത്തികളും. അതായത് മലപ്പുറം ജില്ലയെ മൊത്തത്തിൽ നാണം കെടുത്തുന്ന പ്രവർത്തനമാണ് ഇവരുടെ ഭാഗത്തുണ്ടാവുന്നത്. സ്വർണ്ണക്കടത്തായാലും നിക്ഷേപ തട്ടിപ്പായാലും മയക്കുമരുന്നായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളായാലും അതുപോലെ ഗോൾഡ് തട്ടിപ്പ് എല്ലാത്തിന്റെ പ്രവാഹകേന്ദ്രം മലപ്പുറമാക്കി ഈ കൂട്ടർ മാറ്റിയിരിക്കുകയാണ്. അതുപോലെ കാസർഗോഡും. അപ്പൊ നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളായി മലപ്പുറം ജില്ലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പുകളും ഇടപാടുകളൊക്കെ നമുക്കറിയാം. ഇതൊക്കെ ഭൂരിഭാഗം പ്രധാനപ്പെട്ട ചാനലുകളും മാധ്യമങ്ങളൊന്നും കൂടുതൽ പ്രാധാന്യം കൊടുക്കാറില്ല. കാരണം അവരെ സംരക്ഷിക്കേണ്ട ഒരു ബാധ്യത ഈ മാധ്യമങ്ങൾക്കുണ്ട്. അപ്പൊ നമുക്കറിയാം, സ്വർണ്ണക്കടത്തിന്റെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമാണ് കരിപ്പൂർ വിമാനത്താവളം. ആ വിമാനത്താവളം നിലകൊള്ളുന്നത് മലപ്പുറം ജില്ലയിലാണ്. അതുപോലെ ഒത്തിരി ക്രിമിനൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടമാടുന്നത് ഈ മലപ്പുറത്താണ്. ഈ ലീഗിന്റെ തണലിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇതെല്ലാം ചെയ്തിട്ട് ഇവർ പറയുന്നത് മലപ്പുറം ജില്ലയെ കുറിച്ച് പറയാൻ പാടില്ല. അത് പറയുമ്പോൾ ഒരു സമുദായത്തെ ആക്ഷേപിക്കുവാനും ഒരു സമുദായത്തെ കുറ്റപ്പെടുത്താനുമാണ് അത്തരം വാർത്തകൾ ഇവർ ഉദ്ധരിപ്പിക്കുന്നതാണ്. ഇതിന്റെ മറവിലാണ് ഇതെല്ലാം ഇവർ ചെയ്യുന്നത്.
മലപ്പുറത്തിന് ശാപമായിട്ടുള്ള നിങ്ങൾ അവിടുന്ന് മാറിപ്പോകണം. കാരണം മലപ്പുറം ജില്ല നമുക്കറിയാം, സ്വതന്ത്ര കാലഘട്ട സ- സമരത്തിലായാലും അതുപോലെ ജന്മിത്തത്തിനെതിരെയുള്ള ആ, സമരത്തിലായാലും എല്ലാ രംഗത്തും ശക്തമായി തന്നെ നിലകൊണ്ടിട്ടുള്ള ഒരു ജനവിഭാഗമാണ് മലപ്പുറം ജില്ല. ആ ജില്ലയാണ് നിങ്ങൾ മോശപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്. സ്വർണ്ണക്കടത്തിന്റെ ഉസ്താക്കന്മാരാരാണ്? ലീഗുകാരാണ്. നിക്ഷേപ തട്ടിപ്പിന്റെ ഉസ്താക്കന്മാരാരാണ്? ലീഗുകാരാണ്. മയക്കുമരുന്നിന്റെ ഉസ്താക്കന്മാരാരാണ്? ലീഗുകാരാണ്. അതിന്റെ ഏറ്റവും ഒടു- ഒടുവിലത്തെ ഉദാഹരണമാണ് യൂത്ത് ലീഗിന്റെ സെക്രട്ടറി ആയിട്ടുള്ള ഫിറോസിന്റെ അനിയനെ അറസ്റ്റ് ചെയ്യേണ്ട സംഭവവാസങ്ങൾ. ഇതൊക്കെ നടന്നിട്ട് പോലും ഇത്തരക്കാർക്കെതിരെ ലീഗ് എന്ത് നടപടിയാണ് സ്വീകരിച്ചത്? കഴിഞ്ഞ ആഴ്ചയാണ് ജില്ലാ പഞ്ചായത്ത് അംഗം ഹാരിസ് എന്ന് പറഞ്ഞ ഒരു ലീഗുകാരനെ ഇരുപത്തഞ്ച് കോടി തട്ടിപ്പ് നടത്തിയിട്ട് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഒട്ടനവധി കാര്യങ്ങൾ ഇവരൊക്കെ നിലപാ ആ, ഈ പേരിൽ ലീഗ് എന്ത് നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്? അപ്പൊ അതുകൊണ്ട് മലപ്പുറം ജില്ലയുടെ തണലിൽ ഈ സമുദായത്തെ മുൻനിർത്തിക്കൊണ്ട് ഈ കൂട് നടത്തുന്ന ഈ കൊള്ളയും ക- കള്ളക്കടത്തും എല്ലാം അവസാനിപ്പിക്കാൻ മലപ്പുറം ജില്ലയിലെ ജനങ്ങൾ തന്നെ തയ്യാറാവണം. അതിനാവശ്യമായ നടപടി ആ ഭാഗത്തെ ജനങ്ങളുണ്ടാവണം. കാരണം മലപ്പുറം ജില്ല നമുക്കറിയാം, മതേതരത്വത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയൊക്കെയും ലോകത്തിന് തന്നെ, ഇന്ത്യക്ക് തന്നെ മാതൃകയാണ് മലപ്പുറം ജില്ല. ആ അന്തസ്സും ആ ഒരു മതേതരത്വ കാഴ്ചപ്പാടും ഉയർത്തിപ്പിടിക്കുന്ന മലപ്പുറത്തിന്റെ ശാപമാണ് ഇത്തരം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ. അവരൊറ്റപ്പെടുത്താനും അതുപോലെ തന്നെ നിലക്ക് നിർത്താനും അതുപോലെ തന്നെ ഇത്തരം ആളുകളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാനും ബഹുമാനപ്പെട്ട മലപ്പുറത്തെ ജനങ്ങൾ രംഗത്ത് വരാനും തയ്യാറാവണമെന്നും മാത്രം പറഞ്ഞുകൊണ്ട് ഈ വാർത്ത ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെന്റെ നമസ്കാരം.